ഓവൽ ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യക്ക് ജയം. അഞ്ചാം ടെസ്റ്റിൽ 6 റൺസിനാണ് ഇന്ത്യ വിജയിച്ചത്. അത്ഭുതകരമായ അല്ലെങ്കിൽ വളരെ ആവേശകരമായ മത്സരത്തിൽ ഇന്ത്യ ജയം പിടിച്ചെടുക്കുകയായിരുന്നു എന്നതാണ്. എളുപ്പത്തിൽ തോൽവിയിലേക്ക് പോകുമെന്ന് ആശങ്കപ്പെട്ടിടത്തു നിന്നാണ് ഇന്ത്യ ജയത്തിലേക്ക് എത്തുന്നത്. സോണൽ വിവരങ്ങളുമായിട്ടുണ്ട്. സോണൽ, അതിഗംഭീരം എന്ന് പറയാം.
തീർച്ചയായിട്ടും ദിവിഷ്, ഓവലിൽ പുതിയൊരു ചരിത്രം പിറന്നിറക്കുന്നു എന്ന് തന്നെ നമുക്ക് ആവർത്തിച്ച് പറയേണ്ടി വരും. സിറാജ് അതിന് നായകത്വം വഹിക്കുന്നു. ഗില്ലിന്റെ മികച്ച പ്രകടനം, അതുപോലെ തന്നെ മികച്ചൊരു ക്യാപ്റ്റൻസി നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നു. അവിടെ കൃത്യമായി നമ്മൾ തോൽക്കും എന്നിടത്ത് നിന്ന് അത് വിജയത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ നമ്മുടെ ടീമിനായിരിക്കുന്നു എന്നുള്ളത് തന്നെ നമുക്ക് ആവർത്തിച്ച് പറയേണ്ടിയിരിക്കുന്നു. കാരണം നാടകീയമായിട്ടുള്ളൊരു ജയം എന്ന് വേണമെങ്കിൽ നമുക്ക് ആവർത്തിച്ച് പറയാം. കാരണം 35 റൺസ് മാത്രമായിരുന്നു ഇംഗ്ലണ്ടിന് നേടിയെടുക്കാനുണ്ടായിരുന്നത്. ആ സമയത്താണ് തുടർച്ചയായിട്ടുള്ള വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് നമ്മൾ വിജയത്തിലേക്ക് കടക്കുന്നത്. ഇന്ന് മത്സരം തുടങ്ങിയ ആദ്യഘട്ടത്തിൽ തന്നെ ആദ്യ വിക്കറ്റ് സിറാജ് വീഴ്ത്തുന്നു. അതൊരു കീപ്പർ ക്യാച്ച് ആയിരുന്നു. പിന്നീട് അതൊരു LBയിലേക്ക് കടക്കുന്നു. രണ്ടാമത്തെ വിക്കറ്റ് വീണ്ടും ഒരു അപ്പീൽ വരുന്നു ആ LBയിലേക്ക്. പക്ഷേ അത് വിക്കറ്റ് അല്ല. ആദ്യം തന്നെ അമ്പയർ അത് വിക്കറ്റ് പറഞ്ഞെങ്കിലും പിന്നീട് ക്രോസ് ചെക്ക് ചെയ്യുമ്പോൾ അത് വിക്കറ്റ് അല്ലാതെ മാറുന്നു. പിന്നീട് പ്രസീദ് കൃഷ്ണ വരുന്നു. അദ്ദേഹം വീണ്ടും ഒരു വിക്കറ്റ് എടുക്കുന്നു, സ്റ്റെമ്പ് തെറിപ്പിച്ച് വിക്കറ്റ് എടുക്കുന്നു. പിന്നീടാണ് കളി നിർണായക ഘട്ടത്തിലേക്ക് നടക്കുന്നത്. ഇതിലേറ്റവും പ്രധാനമായി പറയേണ്ടത് രണ്ട് ബോളർമാർ നമ്മുടെ, അതായത് പ്രസീദ് കൃഷ്ണയും സിറാജിനെയും നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ കളിയിൽ ഏറ്റവും സങ്കടകരമായി തോന്നിയ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇംഗ്ലണ്ടിന്റെ ക്യാപ്റ്റൻ വോക്സിനെ കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അദ്ദേഹത്തിന്റെ കൈക്ക് പരിക്ക് പറ്റിയിട്ട് കൂടി അദ്ദേഹം പരിക്കോട് കൂടി കളത്തിലേക്ക് ഇറങ്ങുന്നു. അതും വീണ്ടും ഒരു അഡ്വാൻറ്റേജ് ആയി നമ്മൾ പരിഗണിക്കപ്പെടുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് ബാറ്റ് വിട്ടുകൊടുക്കാതെ വീണ്ടും ഓവർ തികയുമ്പോൾ സിംഗിൾ എടുത്തുകൊണ്ട് സ്ട്രൈക്ക് തങ്ങളിലേക്ക് വരുത്തി അവർ വീണ്ടും വിജയത്തിലേക്ക് കടക്കാനുള്ള ഒരു ശ്രമം ഇംഗ്ലണ്ടിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. പക്ഷേ അതൊക്കെ പാടെ മാറ്റിക്കൊണ്ട് കൃത്യമായ സ്ട്രാറ്റജി അല്ലെങ്കിൽ സ്ട്രാറ്റജിയോട് കൂടി തന്നെ ഇന്ത്യൻ ടീം മുന്നോട്ട് പോകുന്നു. സിറാജും പ്രസീദും മാറി മാറി ഓവറുകൾ എറിയുന്നു. കൃത്യമായി ക്യാപ്റ്റന്റെ നിർദ്ദേശപ്രകാരം ആ വിക്കറ്റുകൾ കൊയ്തുകൊണ്ട് ഇന്ത്യ സ്വപ്ന തുല്യമായിട്ടുള്ള ആ ഒരു ചരിത്രത്തിലേക്ക് കടക്കുന്നു. പരമ്പര സമനിലയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് ആവർത്തിച്ച് പറയേണ്ടിയിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ england മുന്നിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടേക്കാണ് ഇന്ത്യ മിന്നും പ്രകടനവുമായി വരുന്നത്. പ്രധാനമായി പറയേണ്ടത് മൂന്ന് ബാറ്റ്സ്മാൻമാരാണ്. ഗില്ലും അതുപോലെ തന്നെ KL രാഹുലും ജഡേജയും ഒക്കെ തന്നെ മികച്ച പ്രകടനങ്ങൾ നടത്തി ഓവലിലെ മികച്ച സ്കോറിലേക്ക് ഇന്ത്യയെ കൊണ്ടുവന്ന് എത്തിക്കുന്ന സമയത്ത് ഇന്ത്യയെ വിജയം ഉറപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ
അതാണ് സോണൽ. ഈ പരമ്പരയിലുടനീളം നോക്കിയാൽ ഇന്ത്യയുടെ 3 താരങ്ങളാണ് ശുഭ്മാൻ ഗിൽ, KL Rahul, Ravindra Jadeja. 3 പേരും 500-ന് മുകളിൽ സ്കോർ ചെയ്തിരിക്കുന്നു. 754 റണ്ണാണ് ഗിൽ മാത്രം എടുത്തത്. മറ്റു രണ്ടുപേരും 500-ന് മുകളിൽ റൺ സ്കോർ ചെയ്തു. ഇന്ത്യയുടെ ടോട്ടൽ നോക്കിയാൽ ഈ 5 മത്സരങ്ങളിലെ 8 ഇന്നിങ്സുകളിൽ ആയി ഏകദേശം 3000-ലേറെ റൺസ് സ്കോർ ചെയ്യുന്നു. അങ്ങനെ പല വിധത്തിൽ റെക്കോർഡുകൾ സൃഷ്ടിക്കപ്പെട്ടതാണ്. പക്ഷേ ഈ മത്സരത്തിൽ ഇത് കൈവിട്ടു പോയിരുന്നെങ്കിൽ നമുക്ക് ആ റെക്കോർഡുകളുടെ സുഖമൊന്നും പറഞ്ഞിരിക്കാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ ആ റെക്കോർഡുകളുടെ ഒരു പ്രൗഢിയും അല്ലെങ്കിൽ എങ്ങനെ തിരിച്ചു വന്ന് ഒരു പരമ്പര തങ്ങളുടേതാക്കി മാറ്റാം എന്നതുകൂടിയാണ് ഇന്ത്യ ഇന്ന് കാണിച്ചു തന്നത്.